ഹായ് ഫ്രണ്ട്സ്, traditional ആയിട്ടുള്ള സോഫ്റ്റ് ആൻഡ് crispy munthirikoth ഇന്ന് നമുക്ക് ട്രൈ ചെയ്താലോ? അതിനായി ഒരു ബൗൾ നല്ലപോലെ കഴുകിയെടുത്ത ചെറുപയർ, അര കപ്പ് ശർക്കര പാനിയാക്കിയത്, അടുപ്പത്തൊരു പാൻ വെച്ച് ചെറുപയർ നന്നായി വറുത്തെടുക്കുക. വറന്നു വന്ന ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാനായി നമുക്ക് മാറ്റി വെക്കാം. ഒരു ബൗളെടുത്ത് അതിലേക്ക് അരക്കപ്പ് അരിപ്പൊടി അല്ലെങ്കിൽ മൈദാപ്പൊടി ഇവയെടുത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഇളക്കി ഒരു ലൂസി ബാറ്റർ ഉണ്ടാക്കാം. ശേഷം അടുപ്പത്തൊരു പാത്രം വെച്ച് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് അതിൽ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന പയർ പൊടിച്ച് ചേർക്കാം. അതിലേക്ക് ശർക്കര പാനിയും ഏലക്കാപ്പൊടിയും തേങ്ങയും കൂടി ഇട്ട് ഇളക്കി നന്നായി യോജിച്ച ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറുമ്പോൾ ഇതുപോലെ ഉണ്ട പിടിക്കാം. ഓരോ ബോൾസാക്കി എടുത്തത് നമ്മുടെ മാവിലേക്ക് മുക്കി ഒരു ചെറിയ കോട്ടിങ് കൊടുത്ത് സ്റ്റൗവിൽ എണ്ണ ചൂടായി കിടക്കുന്നതിലേക്ക് നമുക്ക് ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്ക് കോരിയെടുക്കാം. ഇത് നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമാണ്. മുന്തിരിക്കൊത്തിന്റെ പ്രത്യേകത തന്നെ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കിത് വീട്ടിൽ ഉറപ്പായും ട്രൈ ചെയ്യാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ.